മോനെ ഉറങ്ങല്ലേ, ഇപ്പൊ നമ്മൾ വീട്ടിലെത്തും. ജീവ എഴുന്നേറ്റ്, ഉറങ്ങല്ലോ കേട്ടോ.
എല്ലാവരും കിടന്നുറങ്ങിക്കോ, രാവിലെ എഴുന്നേക്കാണല്ലോ കേട്ടോ.
അമ്മ ചായ ആയോ?
ചായ എല്ലാം നേരത്തെ ആയടാ, അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. എന്താ മൂടി വെച്ചിരിക്കുന്നു, എടുത്തു കുടിക്കുക.
ആ. അമ്മ, ഞാനൊരു കാര്യം പറയട്ടെ?
എന്നാ?
നമുക്ക് സിനിമയ്ക്ക് പോയാലോ?
സിനിമയോ?
പുതിയ സിനിമയുണ്ട്, ആടുജീവിതം.
ഏതാണ് പുതിയ സിനിമ? ആടുജീവിതം. ഓ, ഇന്നിപ്പോ അതിന് സമയം ഉണ്ടാവൂടാ.
ആ, ഇന്നുണ്ടാവും. ഒന്ന് കണ്ടോക്ക്, നല്ല.
നീ പപ്പാട് പോയി പറ. എന്ത് ചേട്ടാ എന്തിയേ?
ചേട്ടായി അപ്പുറത്തുണ്ട്.
പപ്പാട് എന്ന് പറ.
ആ.
പപ്പ സമ്മതിച്ചു നോക്ക് കേട്ടോ.
ആ.
പിന്നെ പൈസ ആക്കണേ, എൻ്റെ കയ്യിലില്ല പൈസ. പൈസ എവിടെന്നാന്ന് വെച്ചാ ആയിട്ടോണോ.
ആ. അതെ, അല്ലല്ല.
ഓക്കെ.
ചേട്ടായി, എനിക്ക് ഇച്ചിരി പൈസ തരുമോ?
നിനക്കിപ്പോ എന്തിനാ പൈസ?
ചേട്ടായി ആടും ജീവിതം കാണാൻ പോയില്ലേ ഫ്രണ്ട്സിൽ കൂട്ടത്തില്, അതേപോലെ നമ്മളും കാണട്ടെ.
ആടുജീവിതമായോണ്ട് ഞാൻ നിനക്ക് 300 രൂപ തരാം.
ആ. അമ്മ, ചേട്ടായി 300 രൂപ തരാൻ പറഞ്ഞു.
ചേട്ടായി 300 തരാന്ന് പറഞ്ഞാ?
ആ.
300 രൂപ തന്നാല് 150 രൂപ നിന്നിട്ട് നിന്റെ ടിക്കറ്റിനുള്ള പൈസയായി. പിന്നെ 150 രൂപ സ്കൂട്ടിക്ക് എണ്ണ അടിക്കാനായി. അപ്പൊ എന്റെ പപ്പായുടെ ടിക്കറ്റിന്റെ പൈസ എവിടുന്ന് ഉണ്ടാക്കും?
അത്
നീ പപ്പായോട് പോയി ചോദിക്കാം കേട്ടാ.
പക്ഷേ എനിക്ക് ചായ ഇല്ലേടി.
ചായ ഞാൻ രാവിലെ എടുത്ത് വെച്ചിട്ടുണ്ട് സിജോ.
എല്ലാരും ചായ കുടി കഴിഞ്ഞോ?
ചായ ഇതാ. ശിവാനി, നിങ്ങൾക്ക് തന്നെ ഇത്ര താമസിച്ച് നേരത്തെ എഴുന്നേറ്റ് വരത്തില്ലേ? ഞാൻ എത്ര നേരത്തെ ചായ എല്ലാം റെഡിയാക്കി വെച്ചതാ.
പപ്പടെ പൈസ ഉണ്ടോ?
എന്തിനാടാ?
ആട് ജീവിതമാണ് സിനിമ.
സിനിമയ്ക്ക് പോവാനോ?
ആ.
ആ സിജോ, ഇവൻ രാവിലെ തൊട്ട് ഇവൻ പറയുന്നുണ്ട് നമുക്ക് സിനിമയ്ക്ക് പോവാം, സിനിമയ്ക്ക് പോവാം, ആടുജീവിതം കാണാൻ പോവാന്ന്.
ഉം. ഉം.
അപ്പൊ ഇവൻ 300 രൂപ ഇവനാക്കി ചേട്ടായിയോട് ചോദിച്ചിട്ടാ.
ഉം, ഉം. ഉം.
ഇവനുള്ള ടിക്കറ്റിന്റെ പൈസയാക്കി, പിന്നെ വണ്ടിക്ക് സ്കൂട്ടിയിൽ എണ്ണ അടിക്കാനുള്ള പൈസയായി.
ഉം. ഉം.
ഇനി നമ്മൾ രണ്ടിനെയും ടിക്കറ്റിനുള്ള പൈസയാണ് ഇവൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഒരു 300 രൂപ വേണോന്ന്.
300 രൂപ വേണോടാ?
ആ.
അപ്പം നോക്കട്ടെ കേട്ടോ.
ആ.
ഏ, എല്ലാം നോക്കിയിട്ട്.
ആ.
ജീവാ, പപ്പടാ പേഴ്സ് കൊണ്ടുവന്നോ മോനെ?
ആ, ഇതാപ്പാ.
ഇതിനകത്ത് പൈസ ഒന്നും ഇല്ല മോനെ. എത്രയുണ്ടെന്ന്?
6
എടാ, ഇത് 150 രൂപയേ ഉള്ളൂ.
150.
നീ ഒരു കാര്യം ചെയ്യ്, നീ അമ്മ എവിടെയെങ്കിലും അമ്മയുടെ അടുത്ത് പോയി ചോദിക്കുന്നല്ലേ കേട്ടോ.
അമ്മ, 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 പപ്പടായ കുറച്ച് പൈസ ഉണ്ട് അമ്മ.
എന്നാടാ?
അമ്മ ഒന്ന് ഇച്ചിരി താ, എനിക്ക് സിനിമയ്ക്ക് പോവാണ്.
എടാ, എന്റെ പൈസ ഇല്ല ഞാൻ പറഞ്ഞിട്ടാ.
അമ്മ ഒന്ന് അന്വേഷിക്കമ്മ, ഒന്ന് അന്വേഷിക്കമ്മ.
ഞാൻ ഈ പ്രാവശ്യം മാത്രം തരാം.
ആ.
ഇനി എന്നോട് ചോദിക്കരുത്. ഇനി എവിടുന്നാന്ന് വെച്ചാൽ പൈസ ആയിക്കോളാം.
ആ. ആ.
ഈ പ്രാവശ്യം മാത്രം ഞാൻ പൈസ ഒപ്പിച്ച് തരാം.
ആ, ഈ പ്രാവശ്യം മാത്രം മതി.
ഇത് മതിയോ?
ആ, ഇത് മതി.
ജീവാ, ജീവോ, ജീവൂട്ടാ, ഇങ്ങ വന്നേ. ജീവ, ആ പൈസ ഒക്കെ ആയില്ലേ സിനിമയ്ക്ക് പോകാനല്ലേ?
എന്താ അമ്മ? ആ. ആ.
എങ്കിൽ ഞാനൊരു കാര്യം പറയാം, അത് പെട്ടെന്ന് ചെയ്ത് തീർക്കണം.
ആ.
വേഗം പോയിട്ട് പപ്പയുടെ സ്കൂട്ടി തേച്ച് കഴുകുക. നമ്മുടെ സമയമായി പോവാന്, 8 മണിയാകുമ്പോൾ പോകേണ്ടതാണ്. വേഗം പോയി തേച്ച് കഴുകിയിട്ട് വരുമ്പോ നമ്മുടെ സിനിമ കാണാൻ പോവാം.
ഓക്കേ.
അമ്മ, ജീവനാണ്ടെ വണ്ടിയെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്.
എന്നാടാ? അവിടെ ഇത്ര പെട്ടെന്നാ?
ആ.
ഓ, എന്നാ പോവാൻ സമയമായിട്ട് സ്പിരിറ്റാണ്. സിനിമ കാണാൻ ആഗ്രഹത്തിന് പെട്ടെന്ന് ആക്കിയതാണ്. വണ്ടിയെല്ലാം ശരിക്കും കഴിയുക, അല്ലെങ്കിൽ ഭയങ്കര ഇത് താമസമാണ് വണ്ടി തേച്ച് കഴുകാനെല്ലാം.
അമ്മ വാ അമ്മ, ജീവൻ വണ്ടി കഴുകുന്നത് നമുക്ക് പോയി നോക്കാം.
എന്നാ ആയിക്കോട്ടെ.